നല്ല സൗന്ദര്യം, നല്ല ഭംഗിയുള്ള ആളെന്നൊക്കെ പറയല്ലോ. അപ്പൊ നമ്മുടെ മനസ്സിൽ എന്താ ആദ്യം ഓടി വരിക? ഒരു ആദ്യം തന്നെ നമ്മൾ ഒരു പരിചയമില്ലാത്തൊരു വ്യക്തിനാണെങ്കിൽ ജസ്റ്റ് നമ്മൾ കാണുമ്പോഴുള്ളൊരു ആ ഒരു ലുക്ക് ആയിരിക്കും ചിലപ്പോൾ നോക്കുക. പക്ഷെ ഒരു കുറച്ച് സമയം കൊണ്ട് നമ്മൾ ഓരോരുത്തർ സംസാരിച്ചൊക്കെ തുടങ്ങുമ്പോൾ പിന്നീട് ഭംഗി എന്ന് പറയുന്നത് എന്താ? അവരുടെ സംസാരം, അവരുടെ രീതി, അത് നല്ല പെരുമാറ്റമുള്ള ആളാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക് എന്താവും, നല്ല ഇഷ്ടം തോന്നും. അതല്ല, നല്ല ഭംഗിയൊക്കെ ഉണ്ട്, നല്ല നിറമൊക്കെ ഉണ്ട്, അങ്ങനത്തെ ഒക്കെ ഒരാളാണെങ്കിലും ഭയങ്കര സംസാരത്തിൽ നമുക്കൊരു അട്രാക്ഷൻ തോന്നുന്നില്ല, ആഹ് മറ്റുള്ളവരെ ഫീൽ ചെയ്യിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് അവരുടെ ആ ഭംഗി അതോടുകൂടി അവിടെ തീരും. പിന്നീട് നമുക്ക് അവരെ കാണുമ്പോൾ ആ ഒരു ഒരു ഭംഗിയുള്ളൊരു വ്യക്തിയാണെന്ന് നമുക്ക് തോന്നില്ല. പക്ഷെ അതേ സ്ഥാനത്ത് അവരുടെ പെരുമാറ്റം, അവരുടെ സംസാരം എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ അവർ കുറച്ച് ഭംഗിയിൽ കുറച്ച് നിറം കുറഞ്ഞ് നിൽക്കുകയാണെങ്കിലും ആഹ് ഇനി ഏത് ഏത് ലെവലിലാണെങ്കിലും നമുക്ക് അവരോട് ഭയങ്കര ഇഷ്ടം തോന്നും അല്ലേ? അങ്ങനെ തന്നെയല്ലേ നമുക്ക് ഭ- അങ്ങനെയല്ലേ നമ്മൾ ഭംഗിനെ കാൽക്കുലേറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഈ കോമഡി പ്രോഗ്രാം ഒക്കെ കാണുമല്ലേ, അപ്പൊ അതിലൊക്കെ കാണില്ലേ ചില ആൾക്കാർ, ചില എല്ലാവരും അല്ല ട്ടോ, ചില ചില സ്ക്രിപ്റ്റ് ഒക്കെ വരുന്ന വെച്ചാൽ വിക്കോ മുടന്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള അവർക്ക് എന്തെങ്കിലും ഏഹ് ജന്മനായുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വെച്ചിട്ടൊക്കെ ആയിരിക്കും ആൾക്കാർ അതൊരു കോമഡിയാക്കി മാറ്റുക. പക്ഷെ അത് ഭയങ്കര മോശമല്ലേ ശരിക്കും? എന്ന് വെച്ചാൽ അവർക്ക് അങ്ങനത്തെ ഒരു കോമഡി ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലാണ്ട് തന്നെ നമുക്ക് എത്രയും ലെവലിൽ കോമഡി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരാളെ സുഖമില്ലായ്മ വെച്ചിട്ട് അതൊരു കോമഡിയാക്കി മാറ്റുന്നതിനോട് ഇപ്പം ഇന്നലെ ഋഷി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് കേട്ടപ്പോഴാണ് എനിക്ക് തോന്നി ശരിയാണ് അവർ പറഞ്ഞത്. കാരണം വെച്ചാൽ അങ്ങനെ ഒരാളെ ആഹ് ഇപ്പൊ ഇതേ അസുഖമുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അവർക്കത് കാണുമ്പോൾ ഭയങ്കര ഫീലിങ്സ് തോന്നും. അവർ ഇ- അവരും ചിലപ്പോൾ അവരുടെ മനസ്സിലിങ്ങനെ തോന്നും, ഇപ്പൊ ഞങ്ങൾ നടക്കുമ്പോഴും ആൾക്കാർ ഇതേ ഇതേപോലെ ഞങ്ങളെ കളിയാക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പൊ കോങ്കണ്ണ് അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കെ അതൊക്കെ ആളുകൾ നമ്മളങ്ങനെ കളിയാക്കുന്നുണ്ടല്ലോ എന്ന് അവരെ മനസ്സിലൊരു ഫീലിങ്സ് ഉണ്ടാവില്ലേ. അപ്പൊ എനിക്കും ഈ പറഞ്ഞോണം തന്നെ അതിനോട് യാതൊരു യോജിപ്പും തോന്നിയിട്ടില്ല. പുറമേ ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ ആ ഒരു വ്യക്തി ഒന്നും ആയിരിക്കില്ല, ഏഹ് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള, ചിലപ്പോൾ നടക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു സാധാരണക്കാരനായിരിക്കും. പക്ഷെ അവരെ വീട്ടിൽ അവരെ അച്ഛന്റെ അല്ലെങ്കിൽ അവരെ അമ്മയ്ക്ക് അല്ലെങ്കിൽ അവരെ വൈഫിന് കുട്ടിക്ക് ഒക്കെ അവർ പറഞ്ഞാൽ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയാണല്ലോ. അപ്പൊ അവരെ മനസ്സിൽ അവർക്ക് ഭയങ്കര ഒരു സ്ഥാനമുണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ ഏഹ് ഇങ്ങനത്തെ ഇങ്ങനത്തെ കളിയാക്കലുകളും കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. എപ്പോ വേണമെങ്കിൽ നമുക്ക് സംഭവിക്കാം. ഇന്നിപ്പോ നമുക്ക് ആരോഗ്യം ഉണ്ടെന്ന് വെച്ചാൽ നാളെ അത് ഉണ്ടായിക്കോളുന്നില്ല. ഒരു ആക്സിഡന്റ് പറ്റിയാൽ മതി. ഇപ്പൊക്കെ ഇപ്പൊക്കെ ഏറ്റവും കൂടുതൽ പറ്റുന്ന ആക്സിഡന്റ് ആണല്ലോ. അപ്പം ഒരു ആക്സിഡന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം പറ്റിക്കഴിഞ്ഞാൽ തന്നെ നമ്മളും ചിലപ്പോൾ നാളെ വികലാംഗയായി മാറാം, എന്ത് ഏത് ലെവലിൽ വേണമെങ്കിലും മാറാം. അപ്പം ആരെയും മാക്സിമം കളിയാക്കാതെ ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ലൊരു കാര്യം.